ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മളൊക്കെ ദിനേനെ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതല്ലേ. ഇവിടെ പരിശുദ്ധ ഖുർആനിൽ ജിഹാദിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ സംഘടിതമായ നീക്കങ്ങൾ നടത്തി ഇനി ഇവിടെ മതസംഘടനകളുടെ ആവശ്യമില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യമില്ല, ഞങ്ങൾക്കിതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഞാനതിൽ സന്തോഷിക്കുന്നവനല്ല, നമ്മളതിൽ ആഹ്ലാദിക്കുന്നതല്ല. പക്ഷേ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, അതിന് വർഷങ്ങളോളം നേതൃത്വം കൊടുത്ത വളരെ പ്രമുഖരായ ആളുകൾ, അവർക്കെന്ന് ഡൽഹിയിലെ തീഹാർ ജയിലിൽ ഇനി എന്ന് ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തിക്കൊണ്ട് കാത്തിരിക്കുന്ന കാഴ്ചയാണ്. നമ്മൾ അതിലൊന്നും സന്തുഷ്ടരല്ല, അതിൽ ആഹ്ലാദിക്കുന്നവരുമല്ല. പക്ഷേ ദീർഘദൃഷ്ടിയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, ഇതൊരു വ്യവസ്ഥാപിത ഭരണകൂടമുള്ള രാജ്യമാണ്, ഒരു വ്യവസ്ഥാപിത ഭരണകൂടമുള്ള രാജ്യമാണ്. ഇവിടെ ജുഡീഷ്യറിയുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല. അത് നിയമവിരുദ്ധവും മതവിരുദ്ധവുമാണ്. അത് നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞപ്പോ മുസ്ലിംമാർക്ക് ധൈര്യമില്ല, ഉസ്താദുമാർക്ക് പേടിയാണ്. അവർക്കിങ്ങനെ സമയത്തിന് അട്ടിപ്പാത്രം പള്ളിയിൽ വരും, അവർക്ക് നിക്കാഹിന് കാശാണ്, മരിച്ചാൽ കാശാണ്, അവർക്ക് സുഖലോലുപരായിട്ട് ജീവിക്കണം, സമുദായത്തിന്റെ കാര്യത്തിലൊന്നും അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പണ്ഡിതന്മാരെ പരിഹസിക്കാനായിരുന്നു അന്നവർക്ക് താല്പര്യം. ആ പണ്ഡിതന്മാരെന്തു പറഞ്ഞോ അതിന് സമാനമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇവിടെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുമ്പോഴും ഈ ബിദഈ പ്രസ്ഥാനങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയത് അങ്ങനെയായിരുന്നു. ബിദഈ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം അന്തർധാരയിൽ ഒന്നാണ്. അന്തർധാരയിൽ അവരുടെ മുദ്രാവാക്യങ്ങളൊക്കെ ഒന്നാണ്. അടിസ്ഥാനപരമായി എല്ലാവരും വഹാബിസവുമായി കടപ്പെട്ടവരാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് വഹാബിസത്തെ തള്ളിപ്പറയാൻ കഴിയില്ല, തബ്ലീഗ് ജമാഅത്തിന് വഹാബിസത്തെ തള്ളിപ്പറയാൻ കഴിയില്ല, മുജാഹിദിൽ എത്ര ഗ്രൂപ്പുണ്ടോ ഒരു ഗ്രൂപ്പിനും വഹാബിസത്തെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം എന്താണ്? അടിസ്ഥാനപരമായ ആശയപരമായ അന്തർധാര അവിടെ എല്ലാം അവർ ഒന്നാണ്. ഈ ബിദഈ പ്രസ്ഥാനങ്ങളെല്ലാം പറയുന്നത് എന്താണ്? ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അവർ യാഥാസ്ഥികരാണ്. അവർക്കിടയിൽ ജീർണത വളർന്നു വരുന്നു, അവർക്കിടയിൽ അന്ധവിശ്വാസം, അവർക്കിടയിൽ അനാചാരം. അവരെ ശുദ്ധീകരിക്കണം, അവരെ ശുദ്ധീകരിക്കണം. അന്ധവിശ്വാസത്തിനെതിരെ, അനാചാരത്തിനെതിരെ, ജീർണതക്കെതിരെ ശുദ്ധമായ തൗഹീദ് പ്രചരിപ്പിക്കാൻ, ശുദ്ധമായ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിങ്ങളാക്കി മാറ്റാൻ ഈ ബിദഈ ആശയത്തിന്റെ ബാധയേറ്റവരുടെ ഒരേ ഭാഷയാണത്. അത് നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോ അതിനെ പലപ്പോഴും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു ആളുകൾ. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അത്രത്തോളൊന്നും ശരിയല്ല.
നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ അപകടകരമായ ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും കുത്തിവെച്ചുകൊണ്ട് പ്രബലമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളെ പോലും വഴിതെറ്റിപ്പിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ പണ്ഡിതന്മാർ ആധികാരികമായി സമൂഹത്തോട് പറഞ്ഞു, ഇതാ ആദർശ വ്യതിയാനത്തിന്റെ ചില അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ജാഗ്രത പാലിക്കണം. അന്ന് അതിനാദരണീയരായ ഉസ്താദുമാരെ തെറി പറയാനും കൂവി വിളിക്കാനും പരിഹസിക്കാനും രംഗത്ത് വന്നു. ഇപ്പോഴെന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരനും മുജാഹിദുകാരനും സുന്നികളെ നോക്കിയിട്ട് നിങ്ങൾ യാഥാസ്ഥികരാണ്, നിങ്ങൾ അന്ധവിശ്വാസികളാണ്, നിങ്ങൾ ജീർണത ബാധിച്ചവരാണ്, നിങ്ങളെ ശുദ്ധീകരിച്ചാലേ നിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളാകൂ എന്ന് അവകാശപ്പെടുന്നത് പോലെ, ഉപദേശിക്കുന്നത് പോലെ ഇന്ന് അത്തരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നറിയിപ്പ് നൽകപ്പെട്ട ആളുകളൊക്കെ പരസ്യമായി മാധ്യമ പ്രവർത്തകരെ വിളിച്ചുകൊണ്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കണം, അവർ യാഥാസ്ഥികന്മാരാണ്, അതിന്റെ ഡ്രൈവർമാർ ശരിയല്ല. എത്ര അപകടകരമാണ് ആ വാദം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇന്ന് തലയെടുപ്പുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, അതിന്റെ അധ്യക്ഷൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതിന്റെ കാര്യദർശി ആദരണീയനായ ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്ക് ഇന്നും നേതൃത്വം കൊടുക്കുന്ന ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ, അവരെയൊക്കെ അതിന്റെ മുൻ സീറ്റിൽ നിന്ന്, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആളുകൾ അധപ്പതിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിൻപറ്റുന്ന, അവരെ ബാധിച്ച ആശയപരമായ വൈകല്യം എന്ത് എന്ന് നമ്മളെപ്പോലുള്ള ആളുകൾ വിശദീകരിക്കേണ്ട ആവശ്യം പോലുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് പത്രസമ്മേളനം കൂടി നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ ബോധ്യമാവും. ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യം ഒരു കാര്യം പറയുമ്പോൾ ആദ്യം കയ്പനുഭവപ്പെടും, പിന്നീട് മധുരിക്കും. ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു ആശയത്തെക്കുറിച്ച്, ഏതെങ്കിലും ആശയ പ്രചാരണങ്ങളെക്കുറിച്ച് അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ശരിയല്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പറയേണ്ട ഒരു ഗതികേട് ഈ തൊണ്ണൂറ്റിയെട്ട് കൊല്ലത്തിനിടയിൽ നമ്മുടെ മഹത്തായ പ്രസ്ഥാനത്തിനുണ്ടായിട്ടില്ല. കാരണം അത് യോഗത്തിൽ മഹാഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലെടുക്കുന്ന തീരുമാനമല്ല, ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ് ഈ പണ്ഡിത സഭ സമുദായത്തോട് സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും അതിന്റെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി, അതിന്റെ ആഹ്വാനങ്ങൾക്കും ഉപദേശങ്ങൾക്കും വിധേയമായി നമ്മുടെ മഹല്ല് സംവിധാനം, നമ്മുടെ മദ്രസാ സംവിധാനം, നമ്മുടെ സംഘടനാ സംവിധാനം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ വ്യക്തിജീവിതം ഉൾപ്പെടെ ആ പ്രസ്ഥാനത്തിന്റെ തെർബിയത്തിന് കീഴിലായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന്റെ ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്വമാണ് ഇതുപോലുള്ള സമ്മേളനങ്ങളിലൂടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആദരണീയരായ ഉസ്താദുമാരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഇനിയുള്ള കാലത്ത് നമുക്ക് സംഘടനാ പ്രവർത്തനം ചിട്ടപ്പെടുത്താനും ക്രമപ്പെടുത്താനും സാധിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.